ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന് ഒരു കൃത്യസമയത്ത് സന്ദർശിച്ചു കൊള്ളാം എന്നൊരു വാക്ക് കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ആ സമയം അത്രയും കാത്തുനിന്നു. പക്ഷേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നില്ല. ക്ഷുഭിതനായ റസൂലുള്ളാഹി കയ്യിലുണ്ടായിരുന്ന വടി താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, മാ യുഖ്ലിഫുല്ലാഹു വഅദഹു റസൂലു, അള്ളാഹുവും റസൂലും ഒരിക്കലും വാക്കുമാറ്റില്ല. ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിയ റസൂലുള്ളാഹി തങ്ങൾ കാണുന്നത് വീടിന്റെ കട്ടിലിനടിയിൽ കിടക്കുന്ന ഒരു പട്ടിക്കുട്ടിയെയാണ്. ഐഷാ ബീവിയെ വിളിച്ച് റസൂലുള്ളാഹി ചോദിച്ചു, എവിടുന്ന് വന്നു ഇത്? ഐഷാ ബീവി പറഞ്ഞു, വല്ലാഹി മാ ദറൈതു, അള്ളാഹുവാണ് സത്യം, എനിക്കറിയില്ല നബിയെ. അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശപ്രകാരം ആയിഷ ബീവി കട്ടിലിനടിയിലുണ്ടായിരുന്ന പട്ടിക്കുട്ടിയെ പുറത്തേക്ക് ഓടിച്ചു വിട്ടു. ഉടൻ നസലൽ അമീനു മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്തു പറ്റി ജിബ്രീൽ, പറഞ്ഞ സമയത്ത് കണ്ടില്ലല്ലോ? ഹബീബായ റസൂലുള്ളാഹിനോട് ജിബ്രീൽ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ലാ നദ്ഖുലു ബൈത്തൻ ഫിഹി കൽബുൻ വലാ സൂറ, പട്ടിയോ രൂപങ്ങളോ ഉള്ള വീടുകളിൽ കയറാൻ ഞങ്ങൾക്ക് പെർമിഷൻ ഇല്ല. ഇന്ന് ചില മുസ്ലിം ചെറുപ്പക്കാർക്ക് പട്ടിയോടുള്ള ഇഷ്ടം വർദ്ധിച്ചു വരികയാണ്. വീടിനകത്ത് പട്ടിയെ വളർത്തുന്നതും പട്ടിയെ കുളിപ്പിക്കുന്നതുമൊക്കെ ഹോബിയായി കാണുന്ന കുറെ ആളുകൾ. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ പട്ടി എന്നല്ല ഒരു ജീവിയും വെറുക്കപ്പെട്ടതല്ല. പട്ടിയെ കൊല്ലുന്നതിനെ അള്ളാഹുവിന്റെ റസൂല് ശക്തമായി വിലക്കിയത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. നായ അല്ല പ്രശ്നം, നായ പരത്തുന്ന രോഗങ്ങളാണ് പ്രശ്നം. നായയുടെ വായയിൽ നിന്ന് വരുന്ന ദ്രാവകം മനുഷ്യ ശരീരത്തിൽ മാരകമായ രോഗങ്ങളുണ്ടാക്കുമെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമായ തെളിവുകൾ നിരത്തി ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നായയോടുള്ള സമ്പർക്കത്തിൽ ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നായയോടുള്ള വെറുപ്പിന്റെ പേരിലല്ല, മറിച്ച് മനുഷ്യന്റെ സുരക്ഷിതത്വത്തിന്റെ ഭാഗം മാത്രമാണ്. നായയെ വളർത്താൻ ഇസ്ലാം അനുവദിച്ച വേട്ട, കാവൽ എന്നീ രണ്ടേ രണ്ട് കാരണങ്ങൾക്കല്ലാതെ ആരെങ്കിലും നായയെ വളർത്തുന്നുണ്ടെങ്കിൽ, നായയ്ക്ക് വീടിനകത്ത് ഇടം കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിൽ കോറിയിടേണ്ട ഒരു ഹദീസുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യൻഖുസു മിൻ അജ്രിഹി കുല്ല യൗമിൻ ഖിറാത്ത്. നായയെ അനാവശ്യമായി വളർത്തുന്നവന്റെ അഅമാലുകളിൽ നിന്ന് അള്ളാഹു ഓരോ ദിവസവും ഉഹദ് പർവ്വതത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള പ്രതിഫലം നശിപ്പിച്ചു കളയുമെന്ന്, ചുരുക്കിക്കളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ അനാവശ്യമായ നായയോടുള്ള സ്നേഹവും നായയോടുള്ള ഇഷ്ടവും അപകടകരമാണ്, സൂക്ഷിക്കണം.